കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ കുറച്ച് മീനെ കണ്ടിട്ടുണ്ട്. വിലോപ്പിയാണ് ഈ സൈഡിൽ. നമ്മൾ ഈ സ്പോട്ടിൽ ഇങ്ങനെയില്ലേ, ഈ സ്പോട്ടിൽ കൂടി ഇങ്ങനെ വിലോപ്പിയ സൈഡിൽ കയറിക്കുന്നുണ്ട്. നമ്മൾ രാവിലെ എന്താണെന്നറിയോ, പകൽ നമ്മൾ വല കെട്ടി അടിച്ചോടിക്കുള്ള പരിപാടിയാണ്. നമ്മൾ കമ്പനിക്കാരൊക്കെ ഇവിടെ ഉണ്ട്. കിട്ടുമില്ലോ എന്ന് അറിയത്തില്ല. ഞങ്ങൾക്ക് 3 കണ്ണീൻ്റെ അടിമണിയിട്ട വലയുണ്ട്, 4 കണ്ണീൻ്റെ വലയുണ്ട്, 4 പേരിലും 3 പേരിലും. നോക്കാം. നമ്മൾ വല പതുക്കെ ഇറങ്ങിയിടാൻ തുടങ്ങി കേട്ടോ. മീൻ അങ്ങ് ഉള്ളിലാണ് മീൻ നമ്മൾ കണ്ടത്. പതുക്കെ ഇവിടുന്ന് ഇറങ്ങിയിട്ട് റോബിനെ കുറച്ച് ഇങ്ങോട്ടും ഇങ്ങോട്ടും അടുപ്പിച്ച് പോയിക്കൂടാ. വല പതുക്കെ പതുക്കെ ഇട്ട് നോക്കാം. ശരിക്കും നമ്മൾ തോണിയിലിടുന്ന വലയാണിത്. പക്ഷെ നമ്മൾ തോണി എടുക്കാത്തതുകൊണ്ട് ഞങ്ങളിങ്ങനെ റിസ്ക് എടുത്ത് ഇടുകയാണ്. എൻ്റെ മുത്ത് മുങ്ങിപ്പോകാന്നുള്ള എൻ്റെ പേടി. നീന്തലറിയാം, മുങ്ങിപ്പോയാൽ ഞങ്ങളവനെ പൊക്കുന്നതായിരിക്കും. നമ്മൾ വല ഏകദേശം അക്കരെ കെട്ടി കേട്ടോ. ഏകദേശം ഇതാ അക്കരെ വല ഉടക്കി വെച്ച് ഇനി പതുക്കെ നമ്മൾ
പരിപാടി തുടങ്ങാം.
ഒരു റോസ് കൂടി,
മറ്റേ കൂടെ എടുക്കണോ?
ആ
എന്ത് നാല് ആ
ഒരു റോസ് കൂടി ഇവിടെ നിന്ന് പതുക്കെ അങ്ങോട്ട് ഇടും. ഒറ്റ ക്രോസ് കൂടി അങ്ങോട്ട് ഇടണം വല. ഇപ്പം കുറച്ച് വലിച്ച് ലൂസാക്കി റോബിനെ.
പൊങ്ങി നിൽക്കുന്നുണ്ട്.
അടി മുട്ടിയിട്ടില്ല.
കട്ടിങ്ങില്ല, എങ്ങനെ എങ്ങനെ എങ്ങനെ
കുറച്ച് ലൂസാക്കി റോബിനെ. വല കുറച്ചാണ്ട് വലിച്ചെന്നാലേ അവിടെ ലൂസാ. എന്നാ വാ. ഇതെന്തേ എടാ തൊയന്തേ തൊയന്തേ മോനെ. നമ്മൾ പരിപാടി തുടങ്ങാം കേട്ടോ. നമ്മൾ ആദ്യം മീനുണ്ടെന്ന് നോക്കട്ടെ കേട്ടോ.
ഇറങ്ങി എന്താ പുതിയ
സൈഡിൽ മീനുണ്ടോ നോക്കട്ടെ.
ഒരു പറലോലങ്ങൾ കാണാമായിരുന്നു.
തുറന്നു പോണ.
ഓടിക്കണ്ട, ഇങ്ങനെ വെള്ളക്കോലാക്കി ഇങ്ങനെ അങ്ങ് പോയത്.
മീൻ കിട്ടിയില്ല കുട്ടേട്ടാ,
മഴ പെയ്ത് കുട്ടേട്ടാ.
മീൻ കിട്ടിയില്ല കുട്ടേട്ടാ,
മീനൊന്നും കിട്ടിയില്ല കുട്ടേട്ടാ.
മീൻ കിട്ടിയില്ല മക്കളെ, മീൻ കിട്ടിയില്ല.
ഏ
പോയി.
ഇലോപ്പിയോ? അപ്പൊ സൈഡിൽ കൂടി കെട്ടണം,
ആ, ഇവിടെ ഇങ്ങനെ കിട്ടിയതല്ലേ?
എന്നാലേ കിട്ടുള്ളൂ. ഒന്നും ചെയ്യണ്ട, അതിനകത്ത് കയറ് വലിച്ചിട്ട് അങ്ങനെ അതുണ്ട്. പതുക്കെ വല വിടുക, കയറുക.
അയച്ചോട്ടെ അയച്ചോട്ടെ, ഒന്നോ രണ്ടെണ്ണം കണ്ടാ മതി. ഒന്നുമില്ല കുട്ടേട്ടാ, ഒന്നുമില്ല, ഒരു സാധനവും കിട്ടിയില്ല. ഞങ്ങൾ വീണ്ടും അടുത്ത കൂട്ടുകാരെ, ഇവിടെ ഒന്നും കിട്ടിയില്ല എന്ന് തോന്നുന്നു, വല അയക്കുന്നുണ്ട്. ഞങ്ങൾ വീണ്ടും അടുത്ത ഞങ്ങളുടെ ഡെസ്റ്റിനേഷനിലോട്ട് പോവുകയാണ്. അടുത്ത ഡെസ്റ്റിനേഷനിൽ വെച്ച് കാണാം നമുക്ക്.